പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസത്തെ ഞങ്ങൾ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. നാളെ ഇതുവരെയും വരാമായിരുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും ഞങ്ങളെ നേർവഴിക്ക് നടത്തുകയും ചെയ്ത ഞങ്ങളുടെ അമ്മയെ ഞങ്ങൾ അമ്മയെ വണങ്ങുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ വിഷമങ്ങളും അറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ ഒന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള പാപക്കറകളെ മായ്ച്ചു തരണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. തളർന്നു പോകുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. ഞങ്ങൾ നടക്കേണ്ട പാത ഏതെന്ന് അമ്മ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അമ്മേ മാതാവേ, അന്ധകാരത്തിൽ വീഴാതിരിപ്പാൻ ഞങ്ങളെ വലതുകരത്താൽ താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗക്കിടക്കയിലായി പോയവരെ അമ്മ എഴുന്നേൽപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ നിമിഷം ഞങ്ങൾ രോഗികളായ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അമ്മേ മാതാവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ ഞങ്ങളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, യൂറിനറി ഇൻഫെക്ഷൻ മൂലം ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. മഞ്ഞപ്പിത്തത്തിന്റെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് വിടുതൽ കൊടുക്കണമേ. ക്യാൻസർ രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് വിടുതൽ കൊടുക്കണമേ. തല മുതൽ ഉള്ളം കാല് വരെയും സകലവിധ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയൊന്ന് സ്പർശിക്കണമേ. അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ ഒന്ന് കഴുകണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഒന്ന് തുടയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അമ്മേ മാതാവേ, വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ ജീവിക്കുന്ന എല്ലാ മക്കൾക്കും തുണയായി അമ്മ കടന്നു ചെല്ലണമേ. അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ നിന്റെ പുത്രൻ ഉറപ്പായും ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നാഥേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. എല്ലാ മക്കളുടെ അരികിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. എല്ലാ മക്കൾക്കും രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകളില്ലാതെ ഭാരപ്പെട്ട ഹൃദയവേദനയാൽ കഴിയുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. ദാരിദ്ര്യത്തിൽ കഴിയുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. പട്ടിണിയിൽ കഴിയുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ മൂലം സമാധാനമില്ലാതെ ജീവിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. സകലവിധ മക്കളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ പൂർണ്ണമായി അമ്മയെ വിശ്വസിക്കുന്നു. അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ണീരോടെ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ ഞങ്ങൾക്കായി പണിതുകൊണ്ടിരിക്കുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് നന്മ ചെയ്ത് അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളെല്ലാം പുറത്ത് ഞങ്ങളെ ദൈവമക്കളാക്കണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. അവരുടെ ഹൃദയവേദനകൾ അറിഞ്ഞ അമ്മയെ അവരെ സഹായിക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. എല്ലാ മക്കൾക്കും ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ കേസുകളിൽ അകപ്പെട്ട് കണ്ണുനീരിൽ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ന്യായമായ വിധി ഓരോ മക്കൾക്കും അമ്മ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അടച്ചുറപ്പുള്ള ഒരു ഭവനം വേണമെന്ന് അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങളെ സാധിച്ചു തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ നോക്കുവാനും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് ഒരുക്കി തരണമേ. അമ്മേ മാതാവേ, കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലും കൂട്ടുകെട്ടുകളിലും എല്ലാം അമ്മ കൂടെയായിരിക്കണമേ. തെറ്റായ മാർഗത്തിലൂടെ പോകുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുവദിക്കരുതേ. അവരെ നേർവഴിക്ക് കൊണ്ടുവരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കവചമായി അമ്മ കൂടെ നിൽക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഈ ഭൂമിയിൽ പിറന്ന ഒരു ദൈവ പൈതൽ പോലും നശിച്ചു പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ നീലമേലങ്കിയാൽ പൊതിഞ്ഞുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പലവിധ കഷ്ടതകൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഓർത്തു പ്രാർത്ഥിക്കുന്നു. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗത്തിലായിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമാധാനമില്ലാത്തവരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ ബുദ്ധിയില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിലെ സകലവിധ പ്രശ്നങ്ങളും ഞങ്ങളിതാ അമ്മയുടെ ഉള്ളം കൈയിലേക്ക് തരികയാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളുടെ ഹൃദയവേദനകൾ അറിഞ്ഞ് അവരെ സഹായിക്കണമേ. അവരുടെ ആവശ്യങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. കണ്ണീരോടെ അവർ നിലവിളിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കൊടുക്കണമേ. അമ്മേ മാതാവേ, അമ്മയിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരുവൻ പോലും നിരാശപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളെ എല്ലാവരെയും താങ്ങിക്കൊള്ളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയവേദനകളിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.